ഹലോ, അപ്പൊ നമ്മുടെ നിലാസ് ഹെർബ്സിന്റെ നല്ല അടിപൊളി റിയൽ കസ്റ്റമർ റിവ്യൂസ് നമ്മൾ കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഏകദേശം ഒരു 2 കൊല്ലമായി ഉണ്ടല്ലേ നമ്മള്, എന്താ പറയാ, 2 കൊല്ലത്തിന്റെ അടുത്തേക്ക് ആയിട്ട് തോന്നുന്നുണ്ട് നമ്മൾ പ്രൊഡക്ട്സ്.
2 കൊല്ലമായിട്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ലേ, ഒന്നര ഏകദേശം കുറച്ച്.
ആ, ഏകദേശം പണിപ്പുരയിലായിരുന്നു.
അതെ, ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ പറയാറുണ്ട് നമ്മളിങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ എക്സൈറ്റഡ് ആണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ പുതിയ പ്രൊഡക്ട്സിനെ കുറിച്ച് പറയാനും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആസ് യൂഷ്വൽ ഞാൻ നമ്മുടെ തമ്പനിയിൽ കണ്ട മുതൽ തന്നെ നമ്മുടെ പുതിയ പ്രൊഡക്ട്സ് കുറച്ചെണ്ണം നമ്മൾ ഇറക്കുകയാണ്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് നമ്മൾ ഇറക്കുന്നത്. നിങ്ങൾക്ക് 100% വിശ്വസിച്ച് മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും.
ഇതൊക്കെ അവർക്ക് അറിയണതല്ലേ അല്ലേ?
അറിയാം, പക്ഷെ എന്നാലും പുതിയതായിട്ട് കുറെ ഫോളോവേഴ്സ് നമുക്കുണ്ടല്ലോ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട്.
ഇതില് കുറച്ച് പ്രൊഡക്റ്റുകൾ കുറച്ച് മടിയുള്ള ആൾക്കാർക്കുള്ളുണ്ട് കേട്ടോ.
അതെ,
ആൾക്കാരെ ചോദിക്കണം, കുറച്ച് മടിയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രൊഡക്റ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങനെയുള്ളൊരു പ്രൊഡക്റ്റിലേക്ക് ഇറങ്ങിയിട്ടുള്ളതാണ്.
അപ്പൊ ഹെയർ കെയറും സ്കിൻ കെയറുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സുകൾ നമ്മളിപ്പോ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇത്ര നാളും ഒരുപാട് സപ്പോർട്ടാണ് തന്നിരിക്കുന്നത്. നല്ല രീതിക്ക് തന്നെ നമ്മുടെ സെയിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ പ്രൊഡക്ട്സ് മൂവ്മെന്റ്സ് ഉണ്ട്. അതെന്താണെന്നറിയോ, നമ്മുടെ പ്രൊഡക്ട്സ് വാങ്ങിച്ചവരെന്നെ പിന്നെയും പിന്നെയും വാങ്ങിച്ച് യൂസ് ചെയ്യണത് അവർക്ക് അത്രയും അതൊരു എന്താ പറയാ ബെനിഫിറ്റും ഗുണവും നല്ല ക്വാളിറ്റിയും ഒക്കെ ഉള്ളത് കൊണ്ടാണ്.
നാട്ടിൽ നിന്ന് മേടിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇപ്പൊ US-ലേക്കും ഇവിടേക്കൊക്കെ അയച്ചോളൂ.
അത് നമ്മുടെ പ്രൊഡക്ട്സ് എല്ലായിടത്തേക്കും പോകണ്ടല്ലോ
അതായത് പ്രൊഡക്റ്റിനെക്കാട്ടും കൂടുതൽ കൊറിയർ ചാർജ് മേടിച്ചിട്ട് കൊടുത്തിട്ടാണ് അവർ മേടിക്കണത്. ഇതിപ്പോ തെറ്റില്ല എന്ന് പറഞ്ഞിട്ട് എഡിറ്റഡാന്ന് പറഞ്ഞത്.
വാങ്ങിക്കണത്. അപ്പൊ അത്രയും നല്ലതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതും നമുക്ക് സന്തോഷമാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒരു സംരംഭത്തിൽ ഇതുപോലെയൊക്കെയുള്ള ഒരു ഫീഡ്ബാക്ക് നമുക്ക് കിട്ടാന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. അപ്പൊ പറഞ്ഞ് വലിച്ചു നീട്ടണില്ല, നമ്മൾ നേരെ നമ്മുടെ പ്രൊഡക്ട്സിന്റെ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം.
പെട്ടെന്നാവാണ്.
പിന്നെ പ്രൊഡക്ട്സിന്റെ യൂസേജ് എങ്ങനെയാന്നുള്ളത് ഇപ്പൊ ഇതിൽ കാണിച്ച വീഡിയോ ഒരു 1.5-2 മണിക്കൂറാവും എങ്ങനെയാണ് ഓരോ പ്രൊഡക്ട്സ് യൂസ് ചെയ്യണമെന്ന് കാണിക്കുമ്പോൾ. അപ്പൊ അതിന്റെ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ
പിന്നെ ബെനിഫിറ്റ്സും അധികം പറയണില്ല, നമ്മൾ ഒരു ഇതായിട്ട് വെക്കാം, ബാനർ പോലെ വെക്കാം കേട്ടോ, വെക്കാം.
ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ബാനർ മാതിരി കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് അത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അത്യാവശ്യം കുറച്ചൊക്കെ നമ്മളത് പറഞ്ഞുതരാം. ബാക്കിയുള്ളത് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കാണാൻ തോന്നും.
എന്നുവെച്ചാൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നീട്ടി വലിച്ച് പറയണ്ട വെച്ചിട്ടാണ് അത്യാവശ്യം മെയിൻ ബെനിഫിറ്റ്സ് ഒക്കെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ.
അതെ അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം തന്നെ നമുക്ക് നമ്മുടെ പ്രൊഡക്ട്സുകൾ ഓരോന്നായിട്ട് നോക്കാം. അപ്പോ നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ് നോക്കാം. ഇതാട്ടോ നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ്. അതായത് ഈ മടിയന്മാർക്കൊക്കെ ഉള്ള നല്ലൊരു സൊല്യൂഷൻ ആണ് ഇത് കേട്ടോ. ഇതെന്താണെന്നറിയോ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എക്സൈറ്റഡ് അല്ല എന്താണെന്ന് അറിയാനായിട്ട്. ആദ്യത്തെ പ്രൊഡക്റ്റ് നിലാസ് ഹെർബ്സിന്റെ നൈറ്റ് സ്ലീപ്പിംഗ് മാസ്ക് ആണ്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഗ്രീൻ ടീയും അതുപോലെ തന്നെ റോസ്മേരി ആണ്. നൈറ്റ് സ്ലീപ്പിംഗ് മാസ്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ എന്താ കിട്ടുകയെന്നറിയോ? നമ്മുടെ സ്കിന്നിന് ഇങ്ങനെ ഭയങ്കര ഇല്യൂമിനേഷൻ, അതായത് നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലോ കാണിക്കാൻ പറ്റും. നല്ല ഗ്ലോ ഉണ്ടാവും. ഒപ്പം തന്നെ നമ്മൾ നൈറ്റ് സ്ലീപ്പിംഗ് മാസ്ക്, നമ്മുടെ നൈറ്റ് സ്ലീപ്പിംഗ് മാസ്ക് യൂസ് ചെയ്യുമ്പോൾ നല്ല ഇല്യൂമിനേഷൻ കിട്ടും, നല്ല റേഡിയൻസ് ആയിരിക്കും, ഇലാസ്റ്റിസിറ്റി, അതുപോലെ തന്നെ കൊളാജൻ പ്രൊഡക്ഷൻ, ഇതൊക്കെ നമുക്ക് കിട്ടുന്നതാട്ടോ. അതുപോലെ തന്നെ ഓവറോൾ നമ്മുടെ ഫേസിന് നല്ലൊരു ഹെൽത്തി, അതുപോലെ തന്നെ ആ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ, അതായത് അത്യാവശ്യം ഡാർക്ക് സ്പോട്ട്, പിഗ്മെന്റേഷൻ, ഇങ്ങനത്തെ കാര്യങ്ങൾ, സൺ ടാൻ, ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ മാറ്റാൻ നമുക്ക് നമ്മുടെ ഈ ഒരു എന്താ പറയുക നൈറ്റ് സ്ലീപ്പിംഗ് മാസ്ക് യൂസ്ഫുൾ ആണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്കിത് നമ്മൾ എന്തെങ്കിലും skincare എന്തായാലും നമ്മൾ രാത്രി ചെയ്യണമല്ലോ, അത് മസ്റ്റാണ്. അപ്പൊ നമുക്ക് അതിന് മുന്നേ ഫേസ് ഒന്ന് നമ്മുടെ നിലാസ് ഹെർബ്സിന്റെ ഫേസ് വാഷ് ഇട്ടിട്ട് വാഷ് ചെയ്തിട്ട് ഇതാ ഈ ഒരു നമ്മുടെ നൈറ്റ് സ്ലീപ്പിംഗ് മാസ്ക് നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിൽ റൈസ് ഉണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു കൊറിയൻകാരൊക്കെ ഉപയോഗിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയന്റ് ആണല്ലോ ആ ഗ്ലോ കിട്ടാൻ, സ്മൂത്ത്നെസ് ഒക്കെ. അപ്പൊ നമുക്ക് അതുപോലെ തന്നെ നല്ലൊരു ഇല്യൂമിനേഷൻ, ആ ഒരു നല്ല രീതിക്ക് തന്നെ ഗ്ലോ കിട്ടും. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ഏകദേശം 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക, വാഷ് ചെയ്യുക, നിങ്ങളുടെ നൈറ്റ് skincare ചെയ്യുക കേട്ടോ. അപ്പൊ ഈ ഫേസ് പാക്ക് വീട്ടിലുണ്ടാക്കി യൂസ് ചെയ്യാൻ പറ്റില്ല, അതുപോലെ തന്നെ ഞങ്ങൾക്ക് മടിയാണ്. വേറൊരു കാര്യം, ജോലിക്ക് പോകണവര്, അതുപോലെ തന്നെ നമുക്കിങ്ങനെ പ്രിപ്പയർ ചെയ്ത് ചെയ്യാൻ സമയമില്ലാത്തവർക്കൊക്കെ ഇത് ഈസി മെത്തേഡാണ്. ജസ്റ്റ് എടുക്കുക, ഫേസ് വാഷ് ചെയ്ത് എടുക്കുക, അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കുക, ഫേസ് വാഷ് ചെയ്യുക, skincare ചെയ്യുക. നല്ല രീതിക്ക് നമ്മുടെ പണികൾ നടക്കും, ഒപ്പം തന്നെ നമ്മുടെ സ്കിന്നിന് കിട്ടുന്ന ആ ജോലിയും കൂടി അത് സ്കിന്നും ചെയ്തോളും, ഇത് നമ്മുടെ ഈ ഫേസ് മാസ്ക് ചെയ്തോളും. അപ്പൊ നല്ല രീതിക്ക് തന്നെ ഗ്ലോ കിട്ടും, നല്ല രീതിക്ക് തന്നെ ക്ലിയർ ആൻഡ് റേഡിയൻസ് ആവും കേട്ടോ. അപ്പൊ ഇതാണ്. അപ്പൊ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ nilascart. അപ്പൊ ആദ്യം തന്നെ പറയുന്നത് നമ്മുടെ nilascartിൽ ഓഫറും കൂടി ഉണ്ട്. എല്ലാ പ്രൊഡക്ട്സിനും ഓഫർ ഉണ്ട് ഇപ്പൊ നമുക്ക് ഇന്ന് തുടങ്ങിയിട്ട്. അതുപോലെ തന്നെ nilascart online shopping site ഉണ്ട്, നിങ്ങൾക്ക് നേരിട്ട് മേടിക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇവിടെ നമ്മുടെ ഒഫീഷ്യൽ whatsapp നമ്പറും ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ചോദിച്ചിട്ട് മേടിക്കുകയും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടാവും നമ്മുടെ പ്രൊഡക്റ്റ് ഇതാണ്. പിന്നെ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതിന്റെ ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ സെപ്പറേറ്റ് ഓരോ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ്. അപ്പൊ നമ്മുടെ സെക്കൻഡ് പ്രൊഡക്റ്റും നമ്മുടെ ഈ മടിയന്മാർക്കുള്ള പ്രൊഡക്റ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ് ഈ ടാൻ അടിക്കുക, ഇതുപോലെ രണ്ട് കളറൊക്കെ ആയിട്ടിരിക്കുക. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു കളർ, ഇവിടെ നിന്ന് ഇങ്ങോട്ട്. അതെന്താണെന്നറിയോ, നമ്മുടെ ശരിക്കുള്ള കളർ നമ്മൾ ഈ ഇവിടെ മുകളിലായിരിക്കും, നമ്മളിങ്ങനെ കവർ ചെയ്തൊക്കെ ഇരിക്കുമ്പോൾ അതിന്റെ ഇപ്പുറത്തുനിന്ന് സൺ ടാൻ അടിച്ചിട്ടൊക്കെ. അപ്പൊ നമുക്ക് ഫുൾ ബോഡി tanremovel ചെയ്യാൻ ഒരു സംഭവം കിട്ടിയാലോ. യെസ്, അപ്പൊ അതാണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ്, നിലാസ് ഹെർബ്സിന്റെ ടാൻ ഫ്രീ ക്രീം. ഇതിന്റെ മെയിൻ ബെനിഫിറ്റ് വേറെ ഒന്നും കൂടി ഉണ്ടെന്നറിയോ, മോയ്സ്ചറൈസിങ് ആൻഡ് ഹൈഡ്രേഷൻ ഇൻഫ്ലുവൻസ്. അതായത് നമ്മുടെ സ്കിന്ന് നല്ലോണം മോയ്സ്ചറൈസ് ചെയ്യും, ഒപ്പം തന്നെ നല്ല ഡീപ്പ് ഹൈഡ്രേഷൻ കിട്ടും, ഡ്രൈനെസ്സിനെ മാറ്റി നിർത്തും. അപ്പൊ ഇതിന്റെ മെയിൻ ബെനിഫിറ്റുകൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ടാൻ മാറും, ഓഫ് കോഴ്സ് നമ്മുടെ ടാൻ നന്നായിട്ട് മാറും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് ബ്രൈറ്റൻ ആവുകയും ചെയ്യും, സ്മൂത്തൻ ചെയ്യുകയും ചെയ്യും. ഒപ്പം തന്നെ നമ്മുടെ ആ ഒരു ഡ്രൈനെസ് ഉണ്ടല്ലോ, എസ്പെഷ്യലി നമ്മുടെ കൈയും കാലൊക്കെ പലർക്കുള്ളതാണ് ഈ മുരിച്ചിലും കാര്യങ്ങളൊക്കെ, അത് നല്ല രീതിക്ക് തന്നെ മാറും. അപ്പൊ നമുക്കിത് ഫുൾ ബോഡി യൂസ് ചെയ്യാൻ പറ്റും. കുളി കഴിയുക, ജസ്റ്റ് കുറച്ചെടുക്കുക, എല്ലാം അപ്ലൈ ചെയ്യാം. കുളി
ഈ പ്രൊഡക്റ്റ് നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ളതാണ്.
അതെ, കുറെ എൻക്വയറി
അതായത് സ്കിൻ കെയർ ഓയിലൊന്നും തേച്ച് നിൽക്കാനുള്ള ടൈമില്ല കേട്ടോ.
സമയമില്ല.
പെട്ടെന്നുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടോ? അപ്പൊ അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ചതാണ് ഇത് കേട്ടോ.
അപ്പൊ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് ഒരിക്കലെങ്കിലും നിങ്ങൾ വാങ്ങി ട്രൈ ചെയ്താൽ പിന്നെ എന്തായാലും മേടിക്കും. കാരണം ഇത് നമുക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ ആണ്. ടാൻ മാറി സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് നല്ല ഡ്രൈനെസ്സും ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഭയങ്കര റഫായിട്ട് ഇരിക്കുകയാണെങ്കിലും ഒക്കെ നമുക്കിത് സ്ഥിരമായി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പുറത്തേക്ക് ജോലിക്ക് പോകണവർ, വെയിലുള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ്. വീട്ടിൽ നിൽക്കുന്നവരാണെങ്കിലും നമുക്കിതുപോലെ ഡബിൾ ഡബിൾ കളർ, നെക്കിൽ വേറെ കളർ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കൈയും കാലൊക്കെ വേറെ കളർ, വെയിൽ രീതി ഈ നമ്മൾ സാരി കൊടുക്കുന്നത് ബാക്കിലൊക്കെ വേറൊരു കളറായിട്ടിരിക്കുന്ന ബ്ലൗസ് ഒക്കെ ഇടണ ഓപ്പൺ ചെയ്യണ ആ ഒരു ഭാഗത്ത് ഓപ്പൺ ആയിരിക്കണ ഭാഗത്ത് അവിടെയൊക്കെ എല്ലാവിടെയും ഫുൾ ബോഡി യൂസ് ചെയ്യാൻ പറ്റും. കുളി കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ വെയിലത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇതാട്ടോ നമ്മുടെ അടുത്ത പ്രോഡക്റ്റ്. അപ്പോൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ദാ ഇവിടെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാട്ടോ നമ്മുടെ നെക്സ്റ്റ്. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ പ്രൊഡക്റ്റ് ഇതാ ഇതാട്ടോ. ഇത് കുറേ പേര് ചോദിക്കണതാട്ടോ.
ഇതും ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നത്.
മിക്ക സമയത്തും നമ്മുടെ വാട്സപ്പിൽ ചാറ്റ് നോക്കി കഴിഞ്ഞാൽ ഉണ്ടാവും അതിനുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, അതിനുള്ള പ്രൊഡക്റ്റ് ഉണ്ടെന്ന്. യെസ്, അപ്പൊ ഇത് എന്തിനുള്ള പ്രൊഡക്റ്റ് ആണെന്നറിയോ? നമ്മുടെ സ്ട്രെച്ച് മാർക്കിനുള്ളത്. അപ്പോൾ ഇപ്പൊ എല്ലാവരും വിചാരിക്കുന്നു സ്ട്രെച്ച് മാർക്ക് അങ്ങനെ മാറുമെന്ന്. 100% ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും മാറില്ല, ബേബി സ്കിൻ ആവില്ല കേട്ടോ. പക്ഷെ നമുക്കതിന്റെ അപ്പിയറൻസിനെ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനും ഒക്കെ നമ്മൾ ഭയങ്കര, ഞാനാണ് ഇതിന്റെ ഗ്യാരണ്ടി.
ഇത് ഭയങ്കര സ്മൂത്ത്നെസ് ആവും കേട്ടോ, ഭയങ്കര സ്മൂത്ത് ആവും.
കാരണം എന്താ വെച്ചാൽ എനിക്കിതിപ്പോ പാറുവിന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് നല്ല രീതിക്ക് തന്നെ സ്ട്രെച്ച് മാർക്കായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു 1 ബോട്ടിൽ കംപ്ലീറ്റ് യൂസ് ചെയ്ത് നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈ, നമ്മൾ വീണ്ടും നമ്മളിത് യൂസ് ചെയ്യും. കാരണം ഇതിന്റെ മെയിൻ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ബെസ്റ്റ് പാർട്ട്, നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻസി ആയിട്ട്, അതായത് നമ്മളിങ്ങനെ നല്ല രീതിക്ക് തന്നെ ലോങ് ടൈം യൂസ് ചെയ്യണം. അതായത് നമുക്ക് അത്രയും ആ ഒരു സ്കിന്നിന് മാറ്റം വരണമെങ്കിൽ അങ്ങനെയാണ്. ജസ്റ്റ് ഒരു ബോട്ടിൽ ഉപയോഗിച്ച് സ്റ്റോപ്പ് ചെയ്യരുത്, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. നല്ല രീതിക്ക് തന്നെ റെഡ്യൂസ് ആവും നമ്മുടെ സ്ട്രെച്ച് മാർക്ക്. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇത് ജെൻസിന് ലേഡീസിന് യൂസ് ചെയ്യാം. നമുക്കിത് പ്രസവത്തിന് മാത്രമല്ല, നമുക്ക് സ്ട്രെച്ച് മാർക്ക് വരാൻ എന്തെങ്കിലും വെയിറ്റ് ലോസിന്റെ ഭാഗമായിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് സ്ട്രെച്ച് മാർക്ക് വരില്ല. നമുക്ക് എസ്പെഷ്യലി നമുക്ക് ഈ ഭാഗത്തൊക്കെ കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സ്കിന്ന് നല്ലോണം മോയ്സ്ചർ ആവും, അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ സ്മൂത്ത് ആവും. അതുപോലെ നമുക്ക് ആ ഇലാസ്റ്റിസിറ്റി ഒക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും സ്കിന്നിന്റെ. അപ്പൊ അത് നല്ല രീതിക്ക് തന്നെ നമുക്ക് വ്യത്യാസം വരും കേട്ടോ.
നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും പിന്നെ പറഞ്ഞ പോലെ പ്രഗ്നൻസി ടൈമിലും അതുപോലെ തന്നെ ഫീഡിങ് ടൈമിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ഏർലി സ്റ്റേജിൽ യൂസ് ചെയ്ത് തുടങ്ങാൻ ഏറ്റവും നല്ലത്. ഇപ്പൊ നമുക്ക് പ്രഗ്നന്റ് ആണ്, അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴേ യൂസ് ചെയ്ത് തുടങ്ങാം. അതുപോലെ നിങ്ങൾ ഫീഡ് ചെയ്യുന്ന സമയത്ത് ഉണ്ണിയുടെ വായയിലും ഒന്നാവാതെ ശ്രദ്ധിക്കണം. വയറുമ്മയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ആ പോർഷനിലാക്കുക. വായയിൽ അത് നമ്മൾ ഏതാണെങ്കിലും ശ്രദ്ധിക്കണം കേട്ടോ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കാനുള്ളതല്ല നമ്മളെ മരുന്നുകളൊന്നും, അത്ര മാത്രമേ ഉള്ളൂ.
അതെ, അപ്പൊ ഏതൊരു ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ ആയാൽ പോലും ഉണ്ണികളുടെ വായലാവാണ്ട് നമ്മൾ നോക്കണം.
അത് ഉണ്ണീരെ മാത്രമല്ല, എന്തായാലും
അപ്പൊ അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കണം. പിന്നെ എല്ലാ ടൈമിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് നമ്മുടെ ഇത് മസ്റ്റ് ആയിട്ട് നിങ്ങൾ സ്ട്രെച്ച് മാർക്ക് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് യൂസ് ചെയ്തോട്ടോ.
ഇത് വലിയ പണിയൊന്നും ഇല്ല, ജസ്റ്റ് ഒന്ന് എടുക്കുക, മസാജ് ചെയ്യുക, അത്രേ ഉള്ളൂ.
അത് മെയിനായിട്ട് കുളി കഴിഞ്ഞിട്ടും രാത്രി അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാ. ഇനി കൂടുതൽ നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ട് വിവരങ്ങൾ അറിയണമെങ്കിൽ ദേ നമ്മുടെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പൊ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രൊഡക്റ്റ്. അപ്പൊ നമ്മുടെ നാലാമത്തെ പ്രൊഡക്റ്റ് എന്താണെന്നറിയോ? ഒരു haircare പ്രൊഡക്റ്റ് ആട്ടോ. പാർലറിലൊക്കെ ഉള്ളവർ ഒന്നും ഇങ്ങോട്ട് ശ്രദ്ധിച്ചോ, ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും ഭയങ്കരമായിട്ട്. എല്ലാവർക്കും യൂസ്ഫുൾ ആണ്, എസ്പെഷ്യലി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. എന്താണെന്നറിയോ പ്രൊഡക്റ്റ്? നമുക്ക് പ്രൊഡക്റ്റ് നോക്കാം എന്ന് തന്നെ നില ഹെർബ്സിന്റെ ഫ്രിസ് ഫ്രീ ഹെയർ എമൽഷൻ. ഇതായത് സോഫ്റ്റ് ആൻഡ് എന്താ പറയാ, നമ്മുടെ മുടി നല്ലോണം ഷൈനി ആക്കണതാട്ടോ. അതായത് എല്ലാ ഹെയർ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. കൂടുതലായിട്ട് ഈ ഫ്രിസ് വരുന്നത് ചുരുണ്ട മുടിക്കാർക്കാണല്ലോ, എല്ലാവർക്കും ഉണ്ടാവും, എന്നാലും ഏറ്റവും കൂടുതൽ അവർക്കായിരിക്കും. എല്ലാവർക്കും യൂസ് ചെയ്യാം. എസ്പെഷ്യലി എടുത്ത് പറയണം, അവരായിരിക്കും കൂടുതൽ ചോദിക്കുക ഞങ്ങൾക്ക് പറ്റും ഞങ്ങൾക്ക് പറ്റും. അപ്പൊ എല്ലാവർക്കും പറ്റും. നമ്മുടെ മുടീനെ നല്ല സിൽക്കി ആൻഡ് സോഫ്റ്റ് ആക്കാൻ പറ്റും. ജസ്റ്റ് ഇത് നമ്മളിപ്പോൾ കുളി കഴിഞ്ഞിട്ടോ അല്ലാതെ ജസ്റ്റ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുളി കഴിഞ്ഞിട്ടാണെങ്കിൽ നന്നായി മസാജ് ചെയ്തിട്ടിട്ട് നമ്മളിത് ഉണങ്ങില്ലേ മുടി, അപ്പൊ ജസ്റ്റ് ഒന്ന് കോംബ് ചെയ്തിടുക. അതുപോലെ തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. എല്ലാ ഹെയറിനും നല്ലോണം മുടീനെ സിൽക്കി ആൻഡ് ഷൈനി ആക്കും.
ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് പറയും ഓയിൽ കണ്ടന്റ് അല്ലാന്ന് പറ.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഓയിലി കണ്ടന്റ് അല്ല. അപ്പൊ തന്നെ ഓയിലി ഹെയറുകാർക്ക് ചോദിക്കും ഞങ്ങൾക്ക് പറ്റുമോ പോകുന്ന, എല്ലാവർക്കും പറ്റും. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിക്ക് തന്നെ മുടി ഇങ്ങനെ ആ ഒരു എണ്ണമയമായിട്ട് ഒട്ടിപ്പിടിച്ച് കിടക്കാണ്ട് നല്ല ഷൈനി അതുപോലെ തന്നെ സിൽക്കി ആയിട്ട് കിടക്കും. സിൽക്കി ആയിട്ട് കിടക്കും. അപ്പൊ തന്നെ അറിയാലോ എണ്ണമയം ഉണ്ടാവില്ലേ. സിൽക്കി ആവണമെന്നുണ്ടെങ്കിൽ എണ്ണമയം പോണല്ലോ. അപ്പൊ എണ്ണ അല്ല നമ്മുടെ പ്രൊഡക്റ്റ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇതാണ്, ഇങ്ങനെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. 50 ഗ്രാം ആട്ടോ വരുന്നത്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ അതാണ് ഇതാണെന്ന് പറയണില്ല. നിങ്ങൾക്ക് ഇവിടെ ബാനർ കാണാൻ പറ്റും. ഒപ്പം വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാലോ അല്ലെങ്കിൽ നമ്മുടെ കാർട്ട് എടുത്ത് നോക്കിയാലോ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ട്.
കാർട്ടിലെല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് ചെയ്തിട്ടുണ്ട്, ഫോട്ടോസ് അതുപോലെ തന്നെ ബെനിഫിറ്റ്സ്.
അത് നിങ്ങൾക്കിപ്പോ നേരിട്ട് ജസ്റ്റ് പ്രൊഡക്റ്റ് മേടിക്കാൻ മാത്രം മതി എന്നുണ്ടെങ്കിൽ നേരെ കാർട്ടിയെ പോവാ. അതിൽ പ്രൊഡക്റ്റ് കാർട്ടിൽ ഓർഡർ ചെയ്ത് കാർട്ടിലിട്ട് നേരെ നിങ്ങൾക്ക്
കാർട്ടിൽ മേടിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, ചോദിച്ചോളൂ.
അതിനിപ്പോ കാർട്ടിൽ ഓർഡർ ചെയ്യാൻ അറിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, നമ്മൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ നാലാമത്തെ പ്രൊഡക്റ്റ്. ഇത് ഭയങ്കര നല്ലതാ. മുടി ഇതാ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ തിളങ്ങി നല്ല രീതിക്ക് തന്നെ കെടുക്കും. അപ്പൊ ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക എല്ലാ ഹെയറുകാർക്കും. അടുത്ത പ്രൊഡക്റ്റ്, ഈ ഒരു പ്രൊഡക്റ്റ് സെക്ഷനിൽ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ലോഞ്ചിങ് സെക്ഷനിൽ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ.
എനിക്ക് ഇന്നലെ കൂടി ചോദിച്ചുള്ള ഒരു പ്രൊഡക്റ്റാണ്.
എന്താണെന്നറിയോ, നമുക്ക് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴൊക്കെയാണ് നമ്മൾ കൂടുതൽ നമ്മുടെ മുഖത്തൊന്ന് ശ്രദ്ധിക്കുക. അതായത് മുഖമൊക്കെ ഒന്ന് മിനുക്കണല്ലോ. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക, ഫേഷ്യൽ ചെയ്യാൻ പോകണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫേസ് പാക്ക് ഇടണോ. അപ്പൊ മടിയുള്ളവർക്കും അതുപോലെ ഫേഷ്യൽ പാർലറിൽ പോയി ചെയ്യാനായിട്ട് ഇനിയിപ്പോ നിങ്ങൾക്ക് പൈസ അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ല, അതുപോലെ തന്നെ അതിനൊന്നും വലിയ താല്പര്യം ഇല്ല എന്നവർക്കൊക്കെ ഇതാണ് നമ്മുടെ നിലാ ഹെർബ്സിന്റെ പാർട്ടി എന്താ പറയാ ഒരു മൊത്തം ഒരു 3 സംഭവമാണ് വരുന്നത്. അപ്പൊ ടോട്ടൽ നമുക്ക് എന്തായാലും പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വന്നിട്ട് നിലാ ഹെർബ്സിന്റെ പാർട്ടി റേഡിയൻസ് പാക്ക്, അതായത് 3 കാര്യങ്ങൾ ഒരുമിച്ചാണ് വരുന്നത്.
ഒരു കോംബോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ, കോംബോ ആയിട്ട് വരുന്നത്.
പാർട്ടി റേഡിയൻസ് പാക്ക്
സിംഗിളായിട്ടും കിട്ടും. ഇപ്പോൾ ഒരെണ്ണം മാത്രം കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് സിംഗിളായിട്ട് തരാൻ പറ്റും.
തരാൻ പറ്റും.
പക്ഷേ നമ്മൾ മെയിൻലി കോംബോ ആയിട്ടാണ് യൂസ് ചെയ്യേണ്ടത്.
ആദ്യം നമ്മൾ മേടിക്കുമ്പോൾ മൂന്നെണ്ണമായിട്ട് മേടിക്കണം. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്ന് എക്സ്ട്രാ മേടിക്കാം, സെപ്പറേറ്റ് മേടിക്കാം. ഇത് വന്നിട്ട് പാർട്ടി റേഡിയൻസ് പാക്ക്, പിന്നെ party radiance cream, party radiance എന്താ പറയുക സിറം. അപ്പോൾ നമ്മളിത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നറിയോ? ആദ്യം നമ്മൾ ഫേസ് വാഷ് ചെയ്യുക, നല്ല ക്ലീൻ ആക്കുക. അതിനുശേഷം എന്താ ഈ പാർട്ടി റേഡിയൻസ് പാക്ക് യൂസ് ചെയ്യുക. അതിനുശേഷം നമ്മളത് ഉണങ്ങി റിമൂവ് ചെയ്തതിന് ശേഷം പാർട്ടി റേഡിയൻസ് സിറം യൂസ് ചെയ്യുക. ലാസ്റ്റ് അതൊന്ന് അബ്സോർബ് ആയതിനു ശേഷം
സിറം ഇതാവാൻ പാടില്ല, വാഷ് ചെയ്യണ്ട, നേരെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്.
അതന്നെ ജസ്റ്റ് ഒന്ന് നമ്മൾ സാധാരണ സിറങ്ങളൊക്കെ യൂസ് ചെയ്യില്ലേ, വിറ്റമിൻ സി നമ്മുടെ നില സെർബ്സിന്റെ സിറങ്ങളൊക്കെ യൂസ് ചെയ്യണ മാതിരി ജസ്റ്റ് ഇടുക, ജസ്റ്റ് ഒന്ന് അബ്സോർബ് ആവണം എന്ന് വെയിറ്റ് ചെയ്യുക.
ആ, അതന്നെ.
അതിനുശേഷം പാർട്ടി റേഡിയൻസിന്റെ ക്രീം യൂസ് ചെയ്യുക. അതും ലീവ് ചെയ്യാം, നമ്മൾ കഴുകി കളയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെയാണ് മൂന്നെണ്ണം തന്നെ.
ഇപ്പൊ ഒരു പ്രോഗ്രാം ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തലേ ദിവസവും അതിന്റെ ഒരു തലേ ദിവസം ഒരു 2 ദിവസം കൂടി ചെയ്താൽ മതി.
അടുപ്പിച്ച് ചെയ്യാം.
പൊരി.
അതെ, നമ്മുടെ സ്കിന്നൊക്കെ നല്ലോണം ഗ്ലോ ആവും. നമുക്ക് നന്നായിട്ട് റേഡിയൻസ് പറയുമ്പോൾ അറിയാലോ, ആ ഒരു ബ്രൈറ്റനിങ് ഒക്കെ വരും. എന്തെങ്കിലും ടാനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാറും. ഇത് മൊത്തത്തിൽ നല്ലൊരു കിറ്റാട്ടോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും യൂസ് ചെയ്യാൻ, ഒരു കല്യാണമൊക്കെ വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഭയങ്കര നല്ലതായിരുന്നു. നമ്മൾ അന്ന് ആ കല്യാണത്തിന് യൂസ് ചെയ്തില്ല. അപ്പൊ അതുപോലെ തന്നെ എല്ലാവർക്കും ഭയങ്കര എന്താ പറയാ സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു നമ്മൾ യൂസ് ചെയ്തപ്പോൾ. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കല്യാണത്തിന് മാത്രമല്ല, നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഒന്നൊരു മുഖം ഒന്ന് പോളിഷ്ഡ് ആവണം, ഒന്ന് ബ്രൈറ്റൻ ആവണം എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും.
ആ, അങ്ങനെ ഇതാക്കിയിട്ട് ചെയ്യണുണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ മാത്രമല്ല, ഒരു 2 ടൈംസ് ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ അല്ല, നമ്മൾ മൊത്തത്തിൽ സമയമില്ലാത്തവർക്ക് ആഴ്ചയിൽ ഒരിക്കലാണ്, ഒരു സൺഡേ ആണോ
പിന്നെ എന്നുവെച്ചാൽ ഹെർബൽ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒന്നും വരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ ആഡ് ചെയ്യണില്ല.
അപ്പൊ അതുകൊണ്ട് ഉപയോഗിക്കാം കേട്ടോ.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ പ്രൊഡക്റ്റുകൾ. ഇതിങ്ങനെ മൊത്തത്തിൽ കോംബോ ആയിട്ടാട്ടോ നമ്മൾ മേടിക്കേണ്ടത്. ഇങ്ങനെ വേണം യൂസ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞ മാതിരി എന്തെങ്കിലും ഒരെണ്ണമൊക്കെ തീർന്നു പോയി, അല്ലെങ്കിൽ നമ്മളിപ്പോ രണ്ടാൾ കൂടുതൽ യൂസ് ചെയ്തു, ഇപ്പൊ പാക്ക് ഇത്തിരി കുറഞ്ഞു, അപ്പൊ നിങ്ങൾക്ക് ഒരു പാക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് പിന്നത്തെ യൂസിന് വേണമെങ്കിൽ മേടിച്ചൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ്. അപ്പൊ നമ്മുടെ അവസാനത്തെ പ്രൊഡക്റ്റ് കുറെ പേര് ചോദിക്കണതാണ് ഇതാ ഇത്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി ഒരു വീഡിയോ ചെയ്തപ്പോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ. അപ്പൊ നിലാ സെറപ്സിന്റെ അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു വരാണ്.
കോൾഡ് പ്രസ്ഡ്, അത് പറ. കോൾഡ് പ്രസ്ഡ് പ്രത്യേക സംഭവമാണ്.
നിലാ സെറപ്സിന്റെ cold pressed extra virgin coconut oil രണ്ട് ടൈപ്പാണ് വരുന്നത്. ഒരെണ്ണം വന്നിട്ട് 500 ml ഒരെണ്ണം വന്നിട്ട് 200 ml. അപ്പൊ ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതാ നല്ല പ്യുവർ ആയിട്ടുള്ള കോൾഡ് പ്രസ്ഡ്.
അതിന്റെ കളറൊന്ന് കാണിച്ചു കൊടുത്ത് നോക്കി നോക്കിയേ.
ഞാൻ അവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്.
കണ്ട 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 കണ്ട.
ഇതാ തെളിഞ്ഞ നമ്മുടെ അങ്ങനെ എന്താ പറയാ കണ്ണീരെന്നൊക്കെ പറയല്ലേ, അതുമാതിരിയായിട്ട് ഇരിക്കണേ.
കണ്ണീരിന്റെ പോലെ ഉപ്പില്ല കേട്ടാ മയോണൈസിന്.
അതെ, നിങ്ങൾക്കിത് കുട്ടികളെ തേച്ച് കുളിപ്പിക്കാം, കുക്കിങ്ങിന് ഉപയോഗിക്കാം. നമ്മുടെ ഓയിൽ പുള്ളിങ് ഇല്ലേ, ജസ്റ്റ് വായിൽ നമ്മൾ ഉപയോഗിച്ചിട്ട് കഴിക്കാം ഒക്കെ ചെയ്യാട്ടോ.
അതിനുപയോഗിക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് കഴിക്കാം. വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നല്ല കൊളസ്ട്രോള് കൂടാനും മറ്റേ കൊളസ്ട്രോള് കുറയാനും ഒക്കെ സഹായിക്കുന്ന സാധനങ്ങളാണ്.
അതെ, കുറയാനും നല്ലതാ അത്. എന്താ പറയാ, നിങ്ങൾക്കിത് എല്ലാ രീതിയിലും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കുക്കിങ്ങിന് ഉപയോഗിക്കാം. അതുപോലെ ഇപ്പൊ ചിലർക്ക് ഈ മൊരിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ തേച്ച് പരട്ടിയിടണൊക്കെ ഉണ്ട്.
മറ്റേ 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 ഉള്ളി കാറ്റിയിട്ട് ഇങ്ങനെ താളിക്കുക, അതിനൊക്കെ അടിപൊളി ബെസ്റ്റ് സ്മെല്ലായിരിക്കും.
അത് പിന്നെ എന്തെങ്കിലും സാലഡ് ഒക്കെ ഉണ്ടാക്കുമ്പോ ജസ്റ്റ് ഒരു ഡ്രോപ്പ് ഒന്ന് ഒറ്റിക്കണമെങ്കിൽ ഒന്ന് ഒറ്റിക്കാം, എന്തെങ്കിലും അത് നമുക്ക് കാണാം.
ബെനിഫിറ്റ്സ് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ, എല്ലാ ബെനിഫിറ്റ്സും നമ്മൾ വെക്കാം.
അപ്പൊ ഞാൻ നിങ്ങൾ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. നിലാ സെർബ്സിന്റെ കോൾഡ് പ്രസ്ഡ് ആണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അതിന് പ്രത്യേക ഗുണം കൂടുതലാണ്. അപ്പൊ നിലാ സെർബ്സിന്റെ അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾക്ക് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്.
ഉണ്ടാക്കിയെടുക്കാനും പണിയാണ്.
ആദ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് വാങ്ങി ചെറുത് വാങ്ങി പരീക്ഷിക്കണേ നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലുത് വേണം. നമ്മളൊക്കെ കുറെ പേർക്ക് നമ്മൾ എന്താ പറയാ ഭയങ്കര വിശ്വാസമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ നമുക്ക് ഏതായാലും കുഴപ്പമില്ല, നമുക്ക് വലുത് തന്നെ വേണമെന്ന് പറയുന്നവർക്ക് വലുത് തന്നെ വാങ്ങിക്കാം, കുഴപ്പമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ അവസാനത്തെ പ്രൊഡക്റ്റ്. അപ്പോ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. ഇത്രയും നാൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thank you, ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ നമ്മുടെ ഇനിയും സപ്പോർട്ട് വേണം. അപ്പൊ നമ്മുടെ പുതിയ പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ്.
കുറച്ച് ലേറ്റ് ആയിട്ടായാലും ഏറ്റവും അടിപൊളി സംഭവങ്ങളാണ് വന്നിട്ടുള്ളത്.
അതെ, ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് വരും, അങ്ങനല്ലേ?
സൂപ്പറാ വരുത്.
ആ സൂപ്പറാ വരും. എനിക്കറിഞ്ഞൂടാ തമിഴധികം. അപ്പോ നമ്മള് എന്താ പറയാ,
തമിഴ് അറിഞ്ഞൂടാ, തമിഴത്തിന്
എൻ്റെ അമ്മ തമിഴ്നാട്ടുകാരിയാ. തമിഴ്നാട്ട് മീൻസ് പാലക്കാട് കൊഴിഞ്ഞാമ്പാറ ആ ഒരു ആ ബോർഡറാണ്.
ആ ഒരു ബോർഡർ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു വന്നത് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് ഇപ്പോഴും നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്, നമ്മുടെ നിലാ സെർബ്സിന് തരുന്നത്. അപ്പൊ അതെ, നമ്മള്
അങ്ങനെ 5 വർഷമായി. അതിൻ്റെ ഇടയിൽ കോവിഡ് വന്നിട്ട് ഒരു ഇത്തിരി ഗ്യാപ്പ് ഇട്ടുന്നുള്ളൂ, അത് പിന്നെ എല്ലാത്തിലുള്ള
ആ അതെ, അതൊരു ചെറിയൊരു സ്റ്റോപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ഇപ്പൊ നല്ല അതെ, അപ്പൊ നമ്മള് നല്ല രീതിക്ക് തന്നെയാണ് ഇപ്പൊ പോണത്.
നമ്മൾ ചെയ്യുന്നല്ല എല്ലാവരും ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്. അപ്പൊ നമ്മൾ പുതിയ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നേരിട്ട് മേടിക്കാം. ഏറ്റവും കൂടുതൽ ഇപ്പൊ എല്ലാവരും ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ ചെയ്യണവരാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതേ നിലാ സെർബ്സിന്റെ nilasherbs.in എന്ന് പറഞ്ഞ, സോറി, nilascart.in എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ നിങ്ങൾക്ക് മേടിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ പല സംശയങ്ങളായിട്ട് നിൽക്കുന്നുണ്ടാവും.
ആ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി തന്നെ.
അപ്പൊ പുതിയ പ്രൊഡക്റ്റ് അല്ലേ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം അതിങ്ങനെ പറ്റുമോ അങ്ങനെ പറ്റുമോ എന്നൊക്കെ ചോദിക്കണവർക്ക് whatsapp നമ്പറിൽ ചോദിക്കുകയും ചെയ്യാം. അപ്പൊ
പിന്നെ കാർട്ടിൽ കൂടെ മേടിച്ചുള്ളൊരു ഗുണം കിട്ടാന്നറിയോ, പെട്ടെന്ന് നമുക്ക് പരിപാടി കഴിഞ്ഞ് പ്രൊഡക്റ്റ് സെൻഡ് ചെയ്യാൻ പറ്റും.
സെൻഡ് ചെയ്യാൻ പറ്റും. അതെ.
ഇതിപ്പോൾ വാട്സപ്പിൽ ചോദിക്കുമ്പോൾ ഒരു ചോദ്യം ചോദിച്ചു, അതിന് ഉത്തരം ഞാൻ തന്നു. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സ്റ്റാഫ് ചിലപ്പോൾ സ്റ്റാഫാവും കൊടുക്കുന്നുണ്ടാവുക. അത് കഴിഞ്ഞ് അത് കേൾക്കുമ്പോൾ രണ്ടാമതൊരു ചോദ്യം വരും. അങ്ങനെ ചിലപ്പോൾ ദിവസങ്ങൾ കുറച്ച് നീളു പോകും. അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
അപ്പൊ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യാം. പിന്നെ വീണ്ടും എടുത്തു പറയുന്നത് നമ്മുടെ സ്ട്രെച്ച് മാർക്കിന്റെ ക്രീം ഭയങ്കര യൂസ്ഫുൾ ആണ്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കൺസിസ്റ്റൻസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യണം. എന്നാലാണ് നമുക്ക് അതിന്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സ്മൂത്ത് ആവും.
ഭയങ്കര സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടുള്ളതാണ്, സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടുള്ളതാണ്.
നമ്മളൊരു ബോട്ടിൽ തന്നെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും അടുത്തത് മേടിക്കും, അത് ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടി. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ആ ഒരു എന്താ പറയുക നിലാ സെർബ്സിന്റെ പ്രൊഡക്ട്സ് ലോഞ്ചിങ് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇനി വല്ലാണ്ട് വലിച്ചിപ്പോ തന്നെ അത്യാവശ്യം സമയമായി ഉണ്ടാവും, വലിച്ചു നീട്ടുന്നില്ല. പിന്നെ നമ്മുടെ റിസൾട്ടുകളൊക്കെ കണ്ടില്ലേ, ഇനി ഒരുപാട് നമുക്കിതിൽ ആഡ് ചെയ്യാനുണ്ട്. പക്ഷെ ഒക്കെ കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഒരുമാതിരിയാവും, ലോങ്.
പിന്നെ പേഴ്സണലായിട്ട് കുറേ ഒരുപാട്
അതെ, ഫേസ് കാണിക്കാൻ പറ്റില്ല എന്നൊക്കെ ചിലവരുണ്ടാവും.
ഒരുപാട് നല്ല റിസൾട്ടുകളുണ്ട്. പക്ഷെ നിവർത്തില്ല തരാൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള റിസൾട്ട് കേട്ടോ, വീഡിയോയിലൊന്നും കാണിക്കരുതിട്ടാന്ന് പ്രത്യേകം പറയുന്ന ആൾക്കാരുടെ വീഡിയോയിലൊന്നും നമ്മൾ കാണിക്കാറില്ല.
അതെ, അതെ, നമ്മൾ കാണിക്കാറില്ലേ.
സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 പേര് തരുന്നുണ്ടെങ്കിൽ അതിലൊരു 8 പേരും വീഡിയോയിലൊന്നും കാണിക്കരുതിട്ടാ എന്ന് പറഞ്ഞിട്ട് തരിക. എന്ന് വെച്ചാൽ അവർക്ക് താല്പര്യം ഉണ്ടാവില്ലേ. ചിലപ്പോൾ ഇരിക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, പക്ഷെ അത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്.
അതെ, നമ്മൾ അവരുടെ പ്രൈവസിയും കൂടി മാനിക്കണല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ ഇടാറില്ല.
ഒരുപാട് റിസൾട്ടുകളാണ്. പക്ഷെ പിന്നെ അങ്ങനെ പോട്ടെ, അത് അവിടെ നിന്നു.
അപ്പോ എന്തായാലും നിങ്ങൾ പ്രൊഡക്ട്സ് ഒക്കെ ഒന്ന് വാങ്ങി ട്രൈ ചെയ്യുക. ഒരു പ്രാവശ്യമെങ്കിലും വാങ്ങി ട്രൈ ചെയ്യണം എന്നാണ് ഞാൻ പറയണത്. കാരണം എന്നാലാണ് നിങ്ങൾക്ക് അതിന്റെ ഒരു മനസ്സിലാവുള്ളൂ. നമ്മളിവിടെ ഇരുന്ന് എന്തോ പറയണോ പക്ഷെ നിങ്ങൾ എന്തോ കേൾക്കണോ, അങ്ങനെയല്ല. വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആണ്. നൈറ്റ് എന്താ പറയാ സ്ലീപ്പിംഗ് മാസ്ക് ആണെങ്കിലും ടാനൊക്കെ ഒരുപാട് പേര് പറയണ കാര്യമാണ് ടാൻ. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെച്ചിന്റെയും ഒക്കെ, അതേപോലെ നമ്മുടെ പാർട്ടി, അത് നമുക്ക് എന്തായാലും നല്ല യൂസ്ഫുൾ ആണ്. ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം ഓടുന്നത് ഇങ്ങനെ ഈ കാര്യം ഒന്ന് സെറ്റ് ചെയ്യണം, മുഖം സെറ്റ് ചെയ്യണം, മുഖം സെറ്റ് ചെയ്യണം എന്നല്ല. അപ്പൊ എന്തായാലും സെറ്റ് ആവും.
ഈ ടാനിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, എത്ര skincare oil ഉപയോഗിക്കാനുള്ള ടൈമില്ല.
അതെ,
അപ്പൊ പിന്നെ എന്താ ചെയ്യണ്ടേ? അപ്പൊ ഞാൻ വരുന്നുണ്ട് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യും.
അതേപോലെ തന്നെയാണ് നമ്മുടെ ഹെയറിനും. അത് നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആവും.
ആ,
മുടി നല്ല രീതിക്ക് തന്നെ മാനേജബിൾ, ഷൈനി, സിൽക്കി ഒക്കെ ആവും. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി ഞാൻ എടുത്ത് പറയുന്നു, ഫ്രിസി ഹെയറുകാർക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. എല്ലാവർക്കും യൂസ് ചെയ്യാം. ഞാൻ എടുത്ത് പറയണത് അവർക്കാണ് കൂടുതൽ ഫ്രിസി ഉണ്ടാവുക, അതുകൊണ്ടാണ് ഫ്രിസി ഹെയർ ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ
ഇത് അതിന് ഫ്രിസി ഹെയറിന് മാത്രമല്ല, അത് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടും ഷൈനി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
എടുക്കാം. അതെ അതെ.
എല്ലാ ഇപ്പൊ നമ്മളിപ്പോൾ ഓയിൽ സ്കിന്നാണെങ്കിലും നമ്മളുടെ ഓയിൽ കണ്ടന്റ് അല്ലാത്തത് കൊണ്ട് അവർക്ക് ഉപയോഗിക്കാം, യാതൊരു പ്രശ്നമില്ല.
ചിലര് പറയും ബസ്സിലൊക്കെ പോകുമ്പോൾ മുടി കട്ട കുത്തി പിരിഞ്ഞ് പിരിഞ്ഞ് ഒരു പരിവാവുന്നൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആണ്. ജസ്റ്റ് നമ്മളിങ്ങനെ പുരട്ടി ഒന്ന് കോമ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല പോലെ ഒക്കെ എടുക്കും. നല്ല ഫ്രിസി ആവാതെ നല്ല സ്മൂത്ത് ആയിട്ടും സിൽക്കി ആയിട്ടൊക്കെ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇതിന്റെ യൂസേജ് ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, വീഡിയോസ് പതിയെ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിന്റെ ആ ഒരു ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ. Bye, love you all.